വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
കൊണ്ടാഴി മായന്നൂർ കടവിലെ മാലിന്യമലയിൽ കടുത്ത പ്രതിഷേധവുമായി പൊതുജനങ്ങൾ രംഗത്ത്. കൊണ്ടാഴി പഞ്ചായത്തിലെ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ മായന്നൂർ കടവിലുള്ള മുൻകാലങ്ങളിൽ ചെക്ക് പോസ്റ്റ് ആയിരുന്നതും പിന്നീട് ആയുർവേദ വിഭാഗം ഉപകേന്ദ്രമായിരുന്നതുമായ കെട്ടിടത്തിലും ഇതേ വളപ്പിലെ കൊപ്ര സംസ്കരണ യൂണിറ്റിനായി നിർമ്മിച്ച ഷെഡിലും പറമ്പിലും കൂട്ടിയിടുന്നതിനെതിരെ പരാതിയുമായാണ് സമീപവാസികൾ രംഗത്തെത്തിയത്. ഈ ഷെഡും പരിസരവും മെറ്റീരിയൽ കളക്ഷൻ സെന്ററായിട്ടാണ് പഞ്ചായത്ത് ഇപ്പോൾ ഉപയോഗിച്ചു പോരുന്നത്. ഹരിതകർമ്മ സേനാംഗങ്ങൾ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും യൂസർ ഫീ വാങ്ങി ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള വസ്തുക്കളാണ് ചാക്കുകളിലാക്കി ഇവിടെ എത്തിക്കുന്നത്. ഈ കെട്ടിടത്തിലും പറമ്പിലുമായി ടൺ കണക്കിന് മാലിന്യമാണ് കൂട്ടിയിട്ടിരിക്കുന്നത്. സമീപവാസിയും ആയുർവേദ ഡോക്ടറുമായ ദിനേശ് പ്രദേശവാസികൾ നേരിടുന്ന ദുരിതത്തെക്കുറിച്ച് സംസാരിക്കുന്നു.
ബാക്കിലുള്ള ദൃശ്യം നിങ്ങൾക്ക് എല്ലാവർക്കും കാണാവുന്നതാണ്. പ്ലാസ്റ്റിക്കുകൾ കുന്നുകൂടി നിൽക്കുന്നുണ്ട്. ഇവിടെയുള്ള എല്ലാ ഏകദേശം 100-200ഓളം കുടുംബങ്ങളുണ്ട്. അവിടുന്ന് മാത്രമല്ലാതെ ഈ പഞ്ചായത്തിലെ ഏകദേശം എല്ലാ പ്ലാസ്റ്റിക് വേസ്റ്റുകളും ഇവിടെ കളക്ട് ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ടുള്ള കളക്ഷനും കാര്യങ്ങളും നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നിന്നുള്ള ഇത് ഒഴിവാക്കാനോ അല്ലെങ്കിൽ അത് കൃത്യമായിട്ടുള്ള വേർതിരിവും കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് നടക്കുന്നില്ല എന്നാണ് ഈ ദൃശ്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾക്കും കഴിയുന്നത്. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് വലിയ ഇത് തോന്നുന്നില്ല. പക്ഷേ ഇനി കൂടുന്തോറും അത് കൂടുതൽ ബുദ്ധിമുട്ടുകളായിട്ട് മാറും. അതുകൂടാതെ ഇപ്പോൾ ഈ നായ്ക്കളും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് സാധനങ്ങളെടുത്ത് വീടുകളിൽ കൊണ്ടിടുക, അങ്ങനത്തെ ഒരു വിഷയങ്ങളും കാണുന്നുണ്ട്. ഇനി മഴക്കാലമാകുമ്പോൾ കൊതുകും കാര്യങ്ങളും കൃത്യമായിട്ട് ഇതിനനുസരിച്ചിട്ട് ധാരാളം കൂടാനും ഇവിടെയുള്ള പരിസരവാസികൾക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാവാനും ചാൻസുകളുണ്ട്. അപ്പോൾ എന്തായാലും കൃത്യമായിട്ട് അതിനൊരു പരിഹാരം കണ്ട് കൃത്യമായിട്ട് അത് നടത്തുക എന്നുള്ളത്. ഇപ്പോൾ കൊപ്ര സംഭരണ കേന്ദ്രമായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന വേസ്റ്റ് കളക്ഷനോ അല്ലെങ്കിൽ അതിലൊരു പ്രവർത്തനത്തിനോ നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല. പക്ഷേ അത് കൃത്യമായിട്ട് അത് നിർമ്മാർജ്ജനം ചെയ്യാത്ത അവസ്ഥ വരുമ്പോൾ ബാക്കിയുള്ള എല്ലാ കുടുംബങ്ങൾക്കും അതൊരു പ്രശ്നമായിട്ട് മാറും. അപ്പോൾ അതിനെത്രയും പെട്ടെന്ന് അധികാരികൾ പരിഹാരം കാണണമെന്നാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്.
ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയായ ഇവിടെ മാലിന്യ കേന്ദ്രമാക്കരുതെന്നും മാലിന്യങ്ങൾ ഇവിടെ നിന്നും നീക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രദേശവാസികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും നവകേരള സദസ്സിലും നിരവധി പരാതിയും നൽകിയിരുന്നു. മാലിന്യങ്ങൾ സംഭരിച്ചു വച്ചിരിക്കുന്ന കെട്ടിടത്തിന് സമീപം താമസിക്കുന്ന ജിഷ്ണുവും നേരിടുന്ന അതികഠിനമായ വിഷമാവസ്ഥയെക്കുറിച്ച് വ്യക്തമാക്കി.
നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ഒരു വീട്ടിലെ എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതൊക്കെ ഇവിടെ കളക്ട് ചെയ്തിട്ട് ഇവിടെ കൊണ്ട് ഇവിടെ വയ്ക്കുന്നുണ്ട്. അതിപ്പോൾ നമുക്ക് ഈ സ്മെല്ലായാലും കൊതുകായാലും കുട്ടികളും എല്ലാവരുമായിട്ട് താമസിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ. അപ്പോൾ ഇവരടുത്ത് പറഞ്ഞു പരാതി കൊടുത്തു, ശരിയാക്കാം ശരിയാക്കാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരുപാട് ദിവസമായി ഒന്നും ആയിട്ടില്ല. ഇതിപ്പോൾ കളക്ട് ചെയ്ത് കൊടുന്ന് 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 ഇപ്പോൾ കൂടുക എന്നല്ലാതെ കമ്മിയാവുന്നില്ല. കൊണ്ടുപോയാലല്ലേ ഇത് കമ്മിയാവുള്ളൂ, ഇത് കമ്മിയാവുന്നില്ല. എല്ലാവർക്കും പരാതി കൊടുത്ത് തോറ്റു.
എന്താ ഇപ്പോൾ ചെയ്യുക? എന്തേലും അത് പരിഹാരം കാണണം. അല്ലാതെ ഈ പരിസരവാസികൾക്ക് ജീവിക്കാൻ പറ്റില്ല.
പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണം അവതാളത്തിലാണെന്നും പൊതുജനങ്ങളുടെ ആശങ്കകളും പരാതികളും പരിഹരിച്ചില്ലെങ്കിൽ ബഹുജന പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുമെന്ന് ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റും CPI നേതാവുമായ PR Viswanathan വ്യക്തമാക്കി.
കൊണ്ടാഴി പഞ്ചായത്ത് 11-ാം വാർഡിൽ ഈ പ്ലാസ്റ്റിക് മുഴുവനും ശേഖരിക്കുന്നതിനും അത് കൃത്യമായി സംസ്കരിക്കുന്നതിനും വേണ്ടിയുള്ള ഷെഡ് ഉണ്ടാക്കിയിട്ടുണ്ട് കഴിഞ്ഞ ഭരണസമിതി കാലത്ത്. ഷെഡ് ഉണ്ടാക്കുക മാത്രമല്ല, ഗ്രീൻ കേരള കമ്പനിക്ക് 10,73,000 രൂപ പ്ലാസ്റ്റിക് ഷെഡിങ് യൂണിറ്റിന് വേണ്ടി, അവിടുത്തെ മിഷൻ വാങ്ങുന്നതിന് വേണ്ടി, ഈ കാണുന്ന പ്ലാസ്റ്റിക്കുകളെല്ലാം തന്നെ സംസ്കരിക്കുന്നതിന് വേണ്ടിയും അത് ബാറ് ബാറാക്കിക്കൊണ്ട് റീസൈക്ലിംഗ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള മിഷൻ ഗ്രീൻ കേരള കമ്പനിക്ക് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് 10,73,000 രൂപ അടച്ചിട്ടുള്ളതാണ്. എന്നാൽ ഈ ഭരണസമിതി വന്നപ്പോൾ ആ 10,73,000 രൂപ തിരിച്ചു വാങ്ങുന്നൊരു ഏർപ്പാടാണ് ഉണ്ടായത്. ഇതാണ് വിരോധാഭാസം എന്ന് പറയുന്നത്. ഇവിടുത്തെ ജനങ്ങളെ മാലിന്യത്തിൻ്റെ ഇടയിൽ കൊണ്ടുവന്ന് അവരെ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന ഒരേർപ്പാടാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് കൊണ്ടുപോയി. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങൾ ഇവിടുത്തെ ജനങ്ങളും കുട്ടികളും ഉൾപ്പെടെയുള്ള ആളുകളുടെ നേതൃത്വത്തിൽ ഈ പഞ്ചായത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് വരും ദിവസങ്ങളിൽ സാക്ഷ്യം വഹിക്കേണ്ടി വരും. തീർച്ചയായും ആ സമയത്ത് കേസിൻ്റെ പേരിലോ കൂട്ടങ്ങളുടെ പേരിലോ ഭീഷണിപ്പെടുത്താനാണ് നിങ്ങൾ ശ്രമമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കണ്ട് ഇതൊക്കെ മനസ്സിലാക്കി ഇതെല്ലാം നേരിട്ട് വന്ന ആളുകളാണ്. അങ്ങനെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ച് ഭീഷണിപ്പെടുത്തി ഞങ്ങളെ അങ്ങനെ പിറകോട്ട് അടുപ്പിക്കാനുള്ള ശ്രമമാണെങ്കിൽ അത് വില പോകില്ല. ശ്മശാനത്തിൽ മാലിന്യങ്ങൾ കൊണ്ട് കൂട്ടിയിട്ട് അതിൻ്റെ അകത്ത് കുഴിച്ചിട്ടപ്പോൾ അത് പുറത്തെടുത്തപ്പോൾ ആ ആളുകൾക്കെതിരെ പഞ്ചായത്ത് കള്ളക്കേസ് കൊടുക്കുന്ന ഏർപ്പാടുണ്ടായത്. ഇനിയും അതേപോലെ എത്ര കള്ളക്കേസ് കൊടുത്താലും അതെല്ലാം തന്നെ നേരിടാൻ തയ്യാറെടുപ്പോടുകൂടി ചങ്കുറപ്പോടുകൂടി തന്നെയാണ് ഈ പോരാട്ടത്തിൽ ഈ മാലിന്യ മലകളെ സൃഷ്ടിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥയ്ക്കെതിരെ ശക്തമായ പ്രക്ഷോഭം, ഈ മാലിന്യം ഇവിടുന്ന് മാറ്റുന്നത് വരെയുള്ള പോരാട്ടത്തിൽ ഇവിടുത്തെ ജനങ്ങളോടൊപ്പം ഞങ്ങളെല്ലാവരും ഉണ്ടാകുമെന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്.
മാലിന്യങ്ങൾ കൂട്ടിയിട്ട് പൊതുജനങ്ങളുടെ ആരോഗ്യ സുരക്ഷയ്ക്ക് ഭീഷണിയായി മാസങ്ങളായി തുടരുന്ന ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥയെക്കുറിച്ച് മുഹമ്മദ് കുട്ടിയും പരിതാപകരമായ തങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ഏറെ വിഷമതകളോടെ സംസാരിച്ചു.
ഞാൻ ആദ്യം പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി, വാർഡ് മെമ്പർ, പിന്നെ മറ്റേ ഇതിലൊക്കെ ഞാൻ പരാതി കൊടുത്തതാണ്. അത് അവർ സ്വീകരിക്കാഞ്ഞിട്ട് പിന്നെ രണ്ടാമത് നവകേരളയ്ക്ക് കൊടുത്തു. നവകേരളയ്ക്ക് കൊടുത്തിട്ട് അതിൻ്റെ മെസ്സേജുകൾ ഇങ്ങനെ വരുന്നുണ്ട്, നിങ്ങളുടെ കാര്യം തീർപ്പാക്കിയിരിക്കണമെന്ന് പറഞ്ഞു. ഇതുവരെയായിട്ടും തീർപ്പാക്കിയിട്ടില്ല. പഞ്ചായത്തിനോട് നോട്ടീസും വന്നു, ഞങ്ങൾക്ക് സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ ഇത് മാറ്റാമെന്ന് പറഞ്ഞിട്ട് നോട്ടീസും വന്നു. ആ നോട്ടീസ് കിട്ടിയിട്ട് 2 മാസം കഴിഞ്ഞു. ഇതുവരെയായിട്ട് യാതൊന്നും ചെയ്തു തന്നിട്ടില്ല അവർ.
അധികൃതർ ഇനിയെങ്കിലും മൗനം കൈവെടിഞ്ഞ് പൊതുജനങ്ങളുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തിയില്ലെങ്കിൽ മഴക്കാലം കൂടി എത്തുന്നതോടെ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുമെന്നാണ് വിദഗ്ധ അഭിപ്രായമുള്ളത്. CCV news, Kondazhi.